രാത്രിയാണ്, ഒന്നും കാണത്തില്ല. ഞങ്ങളെല്ലാവരും പുറപ്പെടുന്നതേ ഉള്ളൂ ഇവിടുന്ന്, അല്ലേ?
ഇരുട്ട് കൂട്ടിൽ.
ഇരുട്ട് കൂട്ടിൽ. ആ മോനെ
നിങ്ങളുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുകയായിരുന്നല്ലോ ആടുജീവിതത്തിന്റെ റിവ്യൂ.
ആദ്യ കുഞ്ഞേ, ഇതേണ്ട മമ്മി, ഇത് നോക്കിയേ, ഇത് എവിടെയാന്ന് നോക്കിയേ. അങ്ങനെ ഞങ്ങൾ ആദ്യ കുഞ്ഞിനെ തനിച്ചാക്കിയിട്ട് ഞങ്ങൾ പോവാണേ. ആ തനിച്ചല്ല, ആദ്യ കുഞ്ഞിനെ ഇവരുടെ കൂട്ടത്തിൽ പുതിയ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ പോവാണ്. ആദി ആദി തന്നെ ഇരിക്കൂടാ. ഞങ്ങൾ ആ മമ്മിയോടാ. നമുക്ക് പോയാലോ? ആ എന്നാ ഞങ്ങള് പോവാണേ. ഇപ്പൊ ഗൈസ്, ഞങ്ങള് ആദ്യം അവരുടെ അടുത്താക്കിയിട്ട് ആദ്യമായിട്ട് ഞങ്ങള്
അതെ, അവരുടെ അടുത്ത് ആദ്യമായിട്ടാട്ടോ ആദ്യക്കൂട്ടം നിൽക്കുന്നത്.
അത് വീട്ടിലിരുന്നപ്പോ വീട്ടിലിരുന്നപ്പോ നിന്നിട്ടുണ്ടല്ലേ?
ആ വീട്ടിൽ നിന്നപ്പോ നിന്നിട്ടുണ്ട്, അല്ലാതെ.
ആ അതെ അതെ.
അപ്പൊ നമ്മള്
ആദ്യക്കുട്ടനെ അവരുടെ അടുത്താക്കിയിട്ട് പോരുവാണ്. ആദ്യമായിട്ടാണ് അവരുടെ അടുത്ത് ഒറ്റയ്ക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഒറ്റയ്ക്ക് വീട്ടിലിരുന്നിട്ടുണ്ട്.
വീട്ടിലിരുന്നിട്ടുണ്ട്. അപ്പൊ മമ്മിയുണ്ടായിരുന്നു.
ഈ വീട്ടിൽ വന്നിട്ട് ആ അന്നപ്പോ മമ്മിയൊക്കെ ഉണ്ട്. ഈ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് അവരുടെ അടുത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആക്കിയിട്ട് ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി പോവാണ്.
അത് വീടും മാറി, സ്ഥലവും മാറി.
പോയിട്ട് വരുമ്പോ ആ വീടും മാറി, സ്ഥലവും മാറി, എല്ലാം മാറി. അപ്പൊ തിരിച്ചു വരുമ്പോ എന്തായിരിക്കും എന്ന് അറിയത്തില്ല. ഞങ്ങൾ എന്തായാലും തിരിച്ചു വരുമ്പോ കാണിക്കാം അവന്റെ എക്സ്പ്രഷൻ എന്താന്നുള്ളത്. ഇപ്പൊ അവര് പറഞ്ഞു ഇപ്പൊ ക്ഷീണമൊക്കെ കുറവുണ്ട്, എന്ന് ഇങ്ങനെ ആയിരുന്നെങ്കിൽ പോരായിരുന്നു.
ആദി ആ ആദിനെ കണ്ടതുകൊണ്ടാണേ, അവനെ കണ്ടതുകൊണ്ടാ ക്ഷീണമൊക്കെ പോയെ.
അതിനൊക്കെ കണ്ടുകൊണ്ടാട്ടോ ക്ഷീണം. അവർക്ക് വയ്യായികയാണ്. അവനെ കണ്ടപ്പോ ആക്റ്റീവായി.
അങ്ങനെ ആ, അങ്ങനെ അവര് അവളെ അവ അവനെ അവിടെ ആക്കിയിട്ട് ഞങ്ങള് സിനിമ കണ്ടിട്ട് ഇറങ്ങട്ടെ.
അതെ അതെ അതെ.
ഇറങ്ങിയിട്ട് പിന്നെ നമ്മള്
അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ അവരുടെ അടുത്ത് പോവാ, അവനെ അവനെ കൂട്ടി. അതുപോലെ തന്നെ വേറെ കുറച്ച് പരിപാടികളുണ്ട് ഇത് കഴിഞ്ഞിട്ട്. അത് ഈ വീഡിയോയിൽ തന്നെ വരുന്നതാണ് കേട്ടോ.
അതെ, ആ, അതൊരു അതൊരു സർപ്രൈസ്.
സർപ്രൈസ് ആണത്. അത് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നതാണ് കേട്ടോ. അതും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇന്നത്തെ നമ്മുടെ ഒരു അടിപൊളി ഒരു സർപ്രൈസ് ഉണ്ട്.
അതെ,
ആദ്യക്കുട്ടനെ നമ്മൾ അവരുടെ അടുത്ത് ആക്കിയിട്ട് പോയി തിരിച്ചു വന്നൊരു കിടില സർപ്രൈസും കൂടെ ഈ വീഡിയോയിൽ ഉണ്ടാവും.
അപ്പൊ
അപ്പോ ബൈ ബൈ.
ബൈ, ഇനി തിരിച്ചു വന്ന് കാണാം.
ആ നമ്മള് ഇവിടെ എത്തി. ആദ്യക്കുഞ്ഞ് എന്നാ എടുക്കുമെന്ന് നമുക്ക് നോക്കാവേ. ഒളിഞ്ഞു നോക്കുവാണ്. ഇവിടെ ഒന്നും കാണുന്നില്ല. അവരുടെ അടുത്ത് മുറിയിലായിരിക്കും, അത് അടച്ചേക്കുമായിരിക്കും. ഒളിഞ്ഞു നോക്കുന്നൊരുത്തി. എടി അത് വലിയല്ലടി മുട്ടടി, തുറന്നിട്ടേക്ക. Welcome, almost welcome. നമുക്ക് നോക്കാം നോക്കാം. ആരുമില്ലേ?
അയ്യോ, ഈ വീട്ടിൽ നിന്ന് എല്ലാവരും പോയി.
ആരുമില്ല.
എനിക്ക് തോന്നുന്നു ടെറസിന്റെ അങ്ങോട്ട് പോയി നോക്കാം.
ടെറസിന്റെ മണ്ടയിലായിരിക്കും എന്നാ. ഫോണെടുത്ത് ആ ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ടല്ലോ അവളുടെ.
അത് പുറത്തിരുന്ന ചെരുപ്പല്ലേ, നമുക്ക് പോയി നോക്കാം.
ആണോ? ആ എന്നാ ഇവരുടെ വീടിന്റെ ടെറസിന്റെ മണ്ട നമുക്ക് കാണാൻ പോവാവേ. കാണുന്നില്ല.
വീടൊക്കെ തുറന്നിട്ടിട്ട് മോള് പോയിരിക്കുന്നു. ഒച്ച കേൾക്കാമോ?
വെച്ചേക്കല്ലേ, ഒരു മിനിറ്റ്, ഞാൻ ചെരുപ്പിടട്ടടി, വാതിലടക്കട്ടെ. ചായയൊക്കെ കുടിച്ചതായിട്ട് കാണുന്നുണ്ട്.
ആണോ? നമുക്കൊരു ചായ കുടിക്കല്ലേ, തലവേദന കുറയും.
പോട്ടെ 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 പോട്ടെ, കേറിപ്പോ കേറിപ്പോ, മിണ്ടല്ലേ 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 മിണ്ടല്ലേ.
ആ ചിലപ്പോ കണ്ടു കാണും.
കണ്ടു കാണുമായിരിക്കും ചിലപ്പോൾ, താഴെ നിന്ന് കണ്ട് മേളിൽ നിന്ന് കണ്ടു കാണുമായിരിക്കും. ഇവിടെ വീഡിയോ എടുക്കലാന്ന് തോന്നുന്നു, വീഡിയോ മേക്കിങ്ങാ. യാ മോനെ,
കേറി വന്നോ? നിങ്ങളുടെ വീഡിയോ കണ്ടോണ്ടിരിക്കായിരുന്നല്ലോ ആടുജീവിതത്തിന്റെ റിവ്യൂ.
മോനെ കുട്ടാ, എന്നാ പരിപാടി? ഏ
അയ്യോ, ഉടുപ്പൊക്കെ മാറ്റിയേ.
ഒന്നും വേണ്ടത്, പോവാം നമുക്ക്. അപ്പൊ ഞങ്ങൾ ഇവരെ കൊണ്ടുപോവാണ്, അതാണ് സർപ്രൈസ് ആണെന്ന് പറഞ്ഞ്.
ഇവിടെ വന്ന് വീട്ടുകാരിയായി കട്ടനിടാൻ പോവാണ്.
അതെ, ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇവരെ കൂട്ടിക്കൊണ്ട് പോവാണ്.
ഞാൻ പച്ചവെള്ളം
പെസഹ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോവാണ്.
ഞാൻ പച്ചവെള്ളം കൊടുക്കാണ്ട് സ്വന്തമായിട്ട് കട്ടനിടാൻ പോവാ.
ആ സ്വന്തമായിട്ട് അത് വല്ലാത്ത മോശമായി പോയിട്ടോ അത്.
അല്ല, ഞാൻ വന്നപ്പോഴേക്ക് ഇട്ടു.
ആണ് ദേ അവിടെ ആ അടുത്താൾ ഇടുന്നു. ആഹാ കണ്ടോ
കട്ടൻ ഇടുവാ. രണ്ട് ക്ലാസ്സേ ഉള്ളോ? നാല് ക്ലാസ്.
ഇത്? ഓ ഇതാണ് ഇവിടെ ഞാനിടാന്ന് ഞാനിടാന്ന് കണ്ടോ?
ആഹാ, ഇവിടെ കാണുമായിരുന്നു.
ആ ആണോ?
നിങ്ങൾ പോയപ്പോഴേ ഇങ്ങനെ കയറി നിൽക്കുമായിരുന്നു.
ആ അതെയോ?
ഇത് ഓഫായി കഴിഞ്ഞാൽ വേറെ കാര്യങ്ങൾ പറയും.
ആ
ഓണാക്കി കാണും.
ഇല്ലില്ല, അതല്ല.
ഇല്ലേ? ആ അപ്പൊ ഞങ്ങള് ഇവരെ കൊണ്ടാണ് ഇന്ന് പോകുന്നത്. അവിടെ ചെന്നിട്ട് അപ്പം മുറിക്കലും പരിപാടിയൊക്കെ ഉണ്ട്, എല്ലാം കാണിക്കാം.
അതൊക്കെ കാണിക്കാം.
അതെ,
ടാറ്റ. രാത്രിയാണ്, ഒന്നും കാണത്തില്ല. ഞങ്ങളെല്ലാവരും പുറപ്പെടുന്നതേ ഉള്ളൂ ഇവിടുന്ന്, അല്ലേ?
അതെ.
ഇരുട്ട് കൂട്ടിൽ
ഇരുട്ട് കൂട്ടിൽ ടോർച്ചൊക്കെ തെളിച്ച് ഞങ്ങൾ കട്ടപ്പനയാണുള്ളത്.
അതെന്താ
പച്ചക്കറിയാ.
ഹെൽമെറ്റ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചിലപ്പോൾ പൊട്ടിപ്പോയി.
എന്നാ പറ്റി?
ഇവിടെ ഇരുന്ന് ചീഞ്ഞു വന്ന പച്ചക്കറിയൊക്കെ നമ്മൾ പാക്ക് ചെയ്തോണ്ട്.
ആ പാക്ക് ചെയ്തോ, എല്ലാം എടുത്തു.
ഹെൽമെറ്റ് ഉണ്ട് കേട്ടോ.
ആന്റപ്പാ വാ, ആന്റപ്പാ.
മുട്ട പിടിക്കും.
മുട്ടയൊന്നും ഇല്ലല്ലോ ഇതില്?
ഇല്ല ഇല്ല.
മുട്ടയോ?
അല്ല, മുട്ടയൊന്നും ഇല്ല.
അപ്പൊ ശരി, നമുക്ക് പോയേക്കാം.
Okay, bye bye.
അപ്പൊ ടാറ്റ.
മേടിച്ചു. കൊച്ചിനാണോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷമാണ് സമാധാനമായിട്ട് എന്ന് സംസാരിക്കാമെന്ന് വെച്ചു. നമ്മുടെ പെസഹായുടെ പരിപാടികൾ എല്ലാം കഴിഞ്ഞു, അപ്പം മുറിക്കലെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു കാര്യം കൂടെ പറയാമെന്ന് വെച്ചാൽ, നമ്മുടെ സിനിമയുടെ കുറിച്ച് ഒന്ന് ഒരു രണ്ട് വാക്ക് നമ്മൾ വീഡിയോ ഒന്ന് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഒരു കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞില്ല. പറയാതിരുന്നത് മറ്റു പല കാരണങ്ങൾ കൊണ്ടുമാണ്. കാരണം നമ്മളായിട്ടത് പറയണ്ട എന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ പലരും റിവ്യൂ ചെയ്തിരിക്കുന്നത് കണ്ടുകൊണ്ട് നമുക്കെന്നാൽ അതിനെക്കുറിച്ച് നമ്മുടെ അനുഭവം പങ്കുവയ്ക്കാമെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ സിനിമ കണ്ടു. ഇന്ന് മൂന്ന് മണിക്കത്തെ വ്യാഴാഴ്ച ഇന്ന് ഇറങ്ങി അന്ന് മൂന്ന് മണിക്കത്തെ ഷോയാണ് ഞങ്ങൾ കണ്ടത്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സിനിമയാണ്. നല്ല സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കഥ അതുപോലെ തന്നെ ഒരു ഒരാളുടെ റിയൽ ലൈഫാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അത് പൃഥ്വിരാജ് എന്ന നടൻ അതിൻ്റെ മാക്സിമത്തിൽ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധിയിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണെന്നുള്ളത് ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷെ അത് എല്ലാവർക്കും ആ സിനിമ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നും എനിക്കറിയില്ല. കാരണം എന്താ പറയുക, ആ ഒരു ലെവലിലാണ് ആ കഥ പോകുന്നത്. നമുക്കത് കണ്ടിരിക്കാം. വലിയ സൂപ്പർ ഹിറ്റ് എന്നൊന്നും പറയാനായിട്ട് എനിക്ക് എൻ്റെ ഒരു ഇതിൽ കാഴ്ചപ്പാടിൽ തോന്നുന്നില്ല. പക്ഷെ ആ ഒരു കഥ ചെയ്തു വെച്ചിരിക്കുന്നത്, അതിൻ്റെ ആ ഒരു ജീവിതം, the real life story എന്ന് പറഞ്ഞ പോലെ ആ മനുഷ്യൻ അനുഭവിച്ച ആ വേദനകളും കഷ്ടപ്പാടുകളുടെയും ഒരു മനുഷ്യൻ എത്രത്തോളം എന്താ പറയുക ശരീരമൊക്കെ അത്രത്തോളം മാറ്റി, എന്താ പറയുക ഒരു എന്താ അതിന് പറയുന്നത്
ഒരു ഒരു ചേഞ്ച്
ചേഞ്ച് വരുത്തിക്കൊണ്ട് അത് നമുക്ക് ഒരിക്കലും സമ്മതിക്കാൻ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ, നോ പറ്റത്തില്ല.
നോർമൽ മനുഷ്യർ പറ്റത്തില്ല.
കാരണം അത്രയ്ക്കും അതുപോലെ ആ പൃഥ്വിരാജിൻ്റെ ബോഡി ശരീരം മാറ്റിയെടുത്തിരിക്കുന്ന ഉണങ്ങി മെലിഞ്ഞ് കണ്ടാൽ നമുക്ക് അത്ര തീവ്രത. അതുപോലെ തന്നെ അഭിനയം, അഭിനയം എന്ന് വെച്ചാൽ സൂപ്പർ അഭിനയമാണ്, സൂപ്പറായിട്ടത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക,
റിയൽ ലൈഫ് ആയതുകൊണ്ട് തന്നെ അതിൽ പ്രത്യേകിച്ച് എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങൾ ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ കൂടുതലായിട്ട് ചേർത്ത്
ആ അതാ ആ കൂടുതലായിട്ട് എക്സ്ട്രാ ഫിറ്റിംഗ് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഓവറായിട്ട് വരുമ്പോഴാണ് ഭയങ്കര ചിലപ്പോൾ ഒരു ഭയങ്കര
സിനിമയിലേക്ക് മാറും. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു സിനിമ
ഇത് പക്ഷേ ഒരുപാട് എന്തായാലും ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ വാങ്ങിക്കൂട്ടാൻ സാധ്യതയുണ്ട് എന്ന് ആ സിനിമ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ട്.
തോന്നുന്നു.
കാരണം ആ കഥയും ഒരു എന്താ പറയുക, അന്യനാട്ടിൽ പോയി പെ ചെന്ന് ഇറങ്ങുമ്പോൾ മുതലുള്ള ആ ഒരു ഒറിജിനാലിറ്റി, ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഒന്നും അറിയാൻ മേലാത്തൊരു സാധാരണക്കാരൻ അനുഭവിക്കുന്ന ആ ഒരു തീവ്രത അത് അങ്ങേയറ്റം മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് ആ കഥയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവുമായിട്ടുള്ള രണ്ട് രണ്ട് സൈഡും ഉണ്ടാവും. നമ്മളെന്തായാലും നമ്മളെ പോസിറ്റീവ് വശങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, അത് കാണുന്ന കാഴ്ചക്കാരുടെ ഇഷ്ടാനുസരണമായിരിക്കും.
പിന്നെ ഓരോരുത്തരുടെയും രീതി വ്യത്യസ്തമായിരിക്കും.
ഞാൻ എന്നേക്ക് എന്തായാലും കുഴപ്പമില്ല സിനിമ. അഭിനയം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും അതിമനോഹരം.
വേറെ ഒരു ഫിലിമിലും പൃഥ്വിരാജിനെ അങ്ങനെ കണ്ടിട്ടില്ല.
അതുപോലെ പൃഥ്വിരാജിനെ നല്ല ഒരു സിനിമ, ഒരു മനുഷ്യൻ അത്ര ഒരു സിനിമയ്ക്ക് വേണ്ടി അതുപോലെ മാറാൻ കഴിയുമോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കും. അത്രയ്ക്കും പെർഫെക്റ്റായിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്, ഒരു സംശയമില്ല കാര്യത്തിൽ. ഞാൻ പറഞ്ഞ പോലെ തന്നെ പടം എല്ലാവർക്കും അത് എത്ര ഏത് രീതിയിൽ അക്സെപ്റ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്തായാലും ഞങ്ങൾ ആ ഒരു രണ്ടര മണിക്കൂർ ഇരുന്ന് കണ്ടു തീർത്തു. കണ്ടു തീർത്തു നല്ല നമുക്ക് മടുപ്പില്ലാതെ ആ ഒരു രണ്ടര മണിക്കൂർ കാണാം, ഒരു പ്രശ്നമില്ല. എന്നുവെച്ചാൽ അയ്യോ മടുത്തു പോയി അങ്ങനെ ഒരു ചിന്താഗതിയൊന്നുമില്ല. നല്ലപോലെ ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന് കാണുകയൊക്കെ ചെയ്യാം. നല്ല സിനിമയാണ്. പിന്നെ ഓവറായിട്ട് നമ്മൾ എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയും കിട്ടത്തില്ല. പക്ഷേ അവിടുത്തെ പുള്ളി അനുഭവിയുടെ ആ ഒരു ചെയ്തേക്കുന്ന അഭിനയം അത് വല്ലാത്ത അഭിനയമാണ്.
അടിപൊളി.
ഒരു സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം ഒരു മനുഷ്യൻ മാറാനാവുക എന്നുള്ളതും പിന്നെ ആ ഒരു ജീവിതവും ഈ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണെന്ന് മനസ്സിലാക്കേണ്ടി കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പലർക്കും പല രീതിയിലായിരിക്കും അതിനെ. ഇന്നത്തെ കാലത്തുള്ള തലമുറയിൽ എത്രത്തോളം ഇങ്ങനെ റിയൽ സ്റ്റോറികൾ ഇഷ്ടപ്പെടുമെന്നും അറിയില്ല ഇന്നത്തെ തലമുറ. പിന്നെ പല പഴയ കാലത്തുള്ള ഇച്ചിരി പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ എത്രത്തോളം അത് ദഹിക്കുമെന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾക്ക് കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നും പറയാനായിട്ട് ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. കൊള്ളാം എന്ന് അതാണ് നമ്മുടെ അഭിപ്രായം. കൊള്ളാമെന്ന് പറഞ്ഞാൽ അഭിനയം ഞാൻ പറഞ്ഞില്ലേ, അതൊരിക്കലും നമുക്ക് അളക്കാൻ പറ്റത്തില്ല, അത്രത്തോളം സൂപ്പർ. കാരണം എന്ത് ഒരുപാട് പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടാൻ സാധ്യതയുള്ളൊരു ഫിലിമാണെന്ന് പറഞ്ഞില്ലേ.
കഷ്ടപ്പാടുണ്ട്.
കഷ്ടപ്പാട്, ഒരുപാട് കഷ്ടപ്പാടുണ്ട് അതിനകത്ത്, അത് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെയാണ് ഈ സിനിമയെക്കുറിച്ചുള്ള നമ്മളുടെ അഭിപ്രായം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് രാത്രിയായി പന്ത്രണ്ട് മണിക്കാവുന്നു ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
രാത്രിയായി.
കാരണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് ഇടുക. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വീണ്ടും കാണാൻ എല്ലാവർക്കും tata bye, tata bye,
ഉമ്മ.
tata bye bye. ആ അത് ആ Okay bye.
Starting problem.